നോക്കിക്കോ
അപ്പൊ എല്ലാരും ഒന്ന് ശ്രദ്ധിക്കാട്ടെ, ഒരു മിനിറ്റ്. നമ്മുടെ വണ്ടിയിൽ ആ വണ്ടിയിൽ ഒരു അച്ഛൻ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ അച്ഛൻ നാളെ വൈകിട്ട് 3 മണിക്ക് പഴയ
ചക്കരയുടെ, ഞങ്ങൾ ബസ്സിലാണ്, ബസ്സിൽ. ഇത് ഞങ്ങളെ ബസ് കയറിയപ്പോൾ മുതൽ Boban എന്നെ എടുക്കുന്ന അറിയാം, കംപ്ലീറ്റ് വാർത്ത, വർത്താനം പറയത്തില്ല. നല്ല രസമാണ് കേട്ടോ. പ്രിൻസി ട്രാവൽസിൽ വരുന്ന അവരുടെ ഫുഡ് കഴിക്കുമായിരുന്നു കേട്ടോ. ഇവർക്കൊരു ഷെൽട്ടറുണ്ട് ഇങ്ങോട്ട് വരുന്ന വഴി പല പല സ്ഥലത്ത് അവിടെ നിർത്തി ഫുഡൊക്കെ തരും. നല്ല ഫുഡാണ്, നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ തന്നെ തോന്നും. ഹോട്ടലിൽ നിന്ന് വൃത്തികെട്ട ഭക്ഷണമൊന്നും കഴിക്കണ്ടല്ലേ. എല്ലായിടത്തും വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ. കുഴപ്പമില്ല, സുഖം, സന്തോഷം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഫോളോവേഴ്സ്, എൻ്റെ ചക്കരകൾക്ക് എല്ലാവർക്കും വേണ്ടി എന്നോട് പറയണ്ട, ഞാൻ പ്രാർത്ഥിക്കും. ഒരുപാട് പേര് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് പറയുന്നുണ്ട്. പ്രാർത്ഥിക്കട്ടെ ചക്കരകളെ. ഇതാണ് സ്വഭാവം. എന്നിട്ട് എന്നെ ഒരു പരിചയമുള്ള മനുഷ്യർ പോലും ഇല്ല. ഞാൻ മുടിയൊക്കെ ഇന്ന് കളർ ചെയ്തൊന്നും പറയാൻ പറ്റിയില്ല. ഞാനവിടെ ചെന്നപ്പോഴേ ഒരു 75 വയസ്സുള്ള അമ്മ ഇരുന്ന് കളർ ചെയ്ത് അപ്പം ഞാനോർ 52 വയസ്സ് കഴിഞ്ഞ് എനിക്കെന്താ ചെയ്ത, ആ എനിക്കും ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ചെയ്താണ് ചക്കരകളെ. എൻ്റെ പൂച്ചക്കുടയിലൊക്കെ നോക്കി ഇതൊക്കെ മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റിയൊരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ആശകളല്ലേ. ഞാനും അങ്ങനെ ചെയ്ത് ചക്കരകളെ. ഒന്ന് മാന്തി വിടാൻ പറഞ്ഞു, ഒന്ന് മാന്തി വിടാൻ പറഞ്ഞു, ഒന്ന് മാന്തി മാന്തി വിട്ട്. Boban ഇതുവരെ ഇതൊന്നും കണ്ടില്ലായിരുന്നേ, ഇപ്പോഴാണ് കണ്ടത്. അയ്യോ നീ മുടി ഇത്ര സമയം കൂടെ ഇരുന്നിട്ടേ ഇത് കണ്ടില്ല. ഈ ബോബർക്കൊക്കെ ഇത്ര അതിക്രമം വേണ്ടായിരുന്നു. ആ വാക്ക് വല്ല പ്രശ്നമുണ്ടോ?
ഏ പ്രശ്നം എന്ത് പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല,
പ്രശ്നമൊന്നുമില്ല. പറഞ്ഞ പോലെ അതിക്രമം വേണ്ടായിരുന്നു.
പ്രശ്നമൊന്നുമില്ല. ഇത്ര വലിയ അതിക്രമം വേണ്ടായിരുന്നു. ഞാനിങ്ങനെ കാതടുപ്പിച്ച് കുത്തിയപ്പോഴും Boban പറഞ്ഞു, എൻ്റെ ദൈവമേ ഇത്രയും വലിയൊരു അതിക്രമം വേണ്ടായിരുന്നു. ഈ അതിക്രമങ്ങളൊക്കെ എൻ്റെ ഒരു കൊച്ചു കൊച്ചു എൻ്റെ ചക്കരയുടെ എൻ്റെ ഈ ഒരു ഞാൻ ഈ ഇന്നലത്തെ ഈ മാരേജിനെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, അതിൻ്റെ അടിയിൽ വന്ന വീഡിയോ, ഏത് വീഡിയോയ്ക്കപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് ഏതിൻ്റെ വീഡിയോയിലാണ് വന്ന് ഒരു കൊച്ചു പയ്യന് കല്യാണം, വിവാഹം മോചിതരുണ്ടെങ്കിൽ കല്യാണം ആലോചിക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
മനസ്സ് തെറ്റ്.
എന്ന് പറയുന്ന ഞാൻ ഒന്ന് ഞാൻ.
മനസ്സ് തെറ്റ് എന്ന് പറയുന്ന ഒന്നും ഞാൻ ചെയ്യില്ലേ എന്ന് പറയുന്നില്ലൊരു വീഡിയോ ചെയ്തില്ല. അതിൻ്റെ താഴത്തെ ഒരു വലിയ കമൻറ്റ് നിങ്ങൾ നോക്കുക കേട്ടോ. അയ്യോ, എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആലോചിക്കുക, വേണമെങ്കിൽ എൻ്റെ ഇതിലേക്കിട്, എൻ്റെ വാട്സപ്പിലുള്ളതാണെങ്കിലും നടക്കുന്നത് നടക്കട്ടെ. ചെറുക്കനെ പെണ്ണൊക്കെ സംസാരിച്ച് ഇഷ്ടപ്പെട്ട് കൂട്ടുകാരെ പോലാണ് എന്നപ്പോൾ തോന്നിയെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാവുള്ളൂ. ഒരിക്കലും ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥനെ ആരും കല്യാണം കഴിക്കരുത്. ഒരു നല്ല ഫ്രണ്ടിനെ, നല്ല കൂട്ടുകാരനെ കല്യാണം കഴിച്ചാലേ നമുക്ക് പ്രേമിച്ച് നടക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് നാൾ ഈ ഭൂമിയിലുള്ള ജീവിതം കയ്യിൽ കയ്യും പിടിച്ച് നെഞ്ചോട് തൊട്ടുരുമി നല്ല സ്നേഹം ഹൃദയത്തിലുള്ള മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യങ്ങളില്ലാതെ പങ്കുവെച്ച് സന്തോഷത്തോടെ ജീവിക്കണം. ഇപ്പം ഞങ്ങൾ ഈ വയസ്സാം കാലത്ത് കിട്ടിയ ജീവിതമാണ് അല്ലേ ഭാവി?
ഉം.
എന്ത് രസമാണെന്നറിയാമോ? ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് സീറ്റിലിരിക്കുന്ന, ഞങ്ങൾ കയ്യിൽ പിടിച്ചാണ് ഇരിക്കുന്നത്. എല്ലാ ദമ്പതികളും അങ്ങനെ ആകുമ്പോൾ നമുക്ക് ജീവിതം മടുക്കത്തില്ല. മനസ്സിലായോ? സുഖവും ദുഃഖമൊക്കെ ഒരുപോലെ ഞങ്ങൾ ഒരുപോലെ തന്നെ അല്ലേ ബാബേ?
ഏ
നമുക്കും പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായില്ലേ?
പിന്നെന്ത്?
ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായിരുന്നു കേട്ടോ. ജോലിയൊക്കെ നഷ്ടപ്പെട്ട് ഞങ്ങൾ ആദ്യം ഇവിടെ വന്ന് നിന്നപ്പോൾ ഞങ്ങൾ തമ്മിൽ വഴക്കൊന്നും കൂടാതെ നല്ല രസമല്ലേ അത്. Boban ടെൻഷനാകുമ്പോൾ ഞാൻ പറയും അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറയും. മനസ്സിലായോ? ഇത് നല്ലൊരു യാത്ര കേട്ടോ, വേളാങ്കണ്ണി യാത്ര. ഞങ്ങളുടെ ആദ്യം ഞങ്ങൾക്കെന്നും വേളാങ്കണ്ണി എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരമുള്ളൊരു യാത്രയാണ്. ഓർമ്മകളുണ്ടല്ലോ, നല്ല യാത്രയാണ്. ദമ്പതികൾക്കൊക്കെ നല്ല സന്തോഷത്തോടെ പോകാൻ പറ്റിയൊരു യാത്രയത്. പ്രിൻസി ട്രാവൽസ് ആണെങ്കിൽ അവരുടെ പരസ്യമൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ അല്ലാതെ കാറിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ ഒരു വട്ടം ഒന്ന് പ്രിൻസി ട്രാവൽസിൽ പോയിട്ട് പിന്നെ വേറൊരു വണ്ടിയിലും പോയിട്ടില്ല. സുരക്ഷിതത്വം നല്ല ആത്മീയതയോടെ കൊണ്ടുപോകും നമ്മളെ, സുരക്ഷിതമായി തിരിച്ചെത്തിക്കും. ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് തരും നമുക്ക്, ഒന്നിനും കുഴപ്പമില്ല. നല്ല താമസ സൗകര്യവും തരും, ഓവറായിട്ട് പൈസയും ഇല്ല. ഇവർക്ക് നല്ല പരിചയമല്ലേ, വർഷങ്ങളായില്ലേ ഇവരിത് ചെയ്തിട്ട്. ലൈറ്റ് ഓഫ് ചെയ്ത് വണ്ടിയില്ല അതാ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് നാളെ കാണാം. ഞങ്ങളിനി വണ്ടിയിൽ കിടന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എന്തൊക്കെയായിരുന്നു അറിയാം? നല്ല ചോറ്, സാമ്പാർ, മാങ്ങാച്ചാറ്, വൻപയർ തോരൻ അല്ലേ വാ, വൻപയർ തോരൻ, പിന്നെന്തോ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, എല്ലാം നല്ല സ്വാദുള്ള ഭക്ഷണം ഇത്ര ഉണ്ടായിരുന്നു. ഒക്കെ കഴിച്ച് സൂപ്പർ. നല്ല കായത്തിന്റെ മണമൊക്കെയുള്ള നല്ല സാമ്പാർ, വറുത്തരച്ച സാമ്പാറാണോ, നല്ല രുചിയുണ്ടായിരുന്നു, അടിപൊളി. Boban സാമ്പാർ കൂട്ടാത്തതാണ്. വിശന്നിട്ട് ബോബന് വയ്യ കൂട്ടി. ഇനി ഞാൻ വീട്ടിൽ ചിലപ്പം പണി കൊടുക്കണമെന്ന് ഓർത്തിരിക്കുക. ഞാൻ സാമ്പാർ വെച്ചാൽ Boban ഇഡലിക്കല്ലാതെ ഒന്നിനും കഴിക്കത്തില്ല, ദോശയ്ക്ക് ഇഡലിക്കല്ലാതെ. ഇപ്പം ചോറിൻ്റെ കൂടെ കഴിച്ച്.
അല്ലേ? നമുക്ക് പണിയെടുക്കാൻ വേണ്ടി വരുമ്പോഴേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. എല്ലാവരും ചക്കരകളെല്ലാം കിടന്നുറങ്ങുക. പ്രാർത്ഥിച്ചിട്ട് എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. ഇങ്ങനത്തെ ഒരു യാത്ര പോകാത്തവരുണ്ടെങ്കിൽ പോകണം കേട്ടോ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പോകണം തീർച്ചയായിട്ടും, വൈകരുത്. അപ്പം നമ്മുടെയൊക്കെ ഏജിലുള്ളവർക്കാണ് കൂടുതൽ, പിള്ളേർക്കാണെങ്കിൽ ഇനി ടൈമുണ്ട്, പ്രായമുണ്ട്. നമുക്കൊക്കെ ഈ നമ്മുടെ വസന്തകാലമെല്ലാം അവസാനിക്കാറായവരല്ലേ. അപ്പം നമുക്ക് പോകണം. ഓക്കെ.